ഇടി ഉറപ്പായിട്ടുള്ള സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ എന്നുള്ളതാണ്. അവിടെ പരാതിക്കാർക്ക് ഇടിയുള്ളൂ, പ്രതികൾക്ക് ഇടിയുള്ളൂ, സാക്ഷികൾക്ക് ഇടിയുള്ളൂ. അപ്പോൾ ഇടി എന്ന് പറയുന്നത് പോലീസിൻ്റെ പര്യായ പദമായിട്ട് മാറി. ഇപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ പോലീസ് സ്റ്റേഷനിൽ CCTV വെച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ദൃശ്യങ്ങൾ ആവശ്യക്കാർക്ക് കിട്ടും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ബാക്കി എല്ലാ കാര്യത്തിലും പഴയ രീതിയിൽ തന്നെ പോലീസുകാർ തുടരും. മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിരുന്ന ശ്രീ മോഹൻദാസ് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് എന്ന് പറയുകയും ചെയ്തതിന് ശേഷമാണ് മാധ്യമങ്ങളിൽ വാർത്ത വരാൻ തുടങ്ങി. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷുഭിതനായി. മനുഷ്യാവകാശ കമ്മീഷന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ജോലി ചെയ്താൽ പോരെ, എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു. ഏത് സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർക്കാനായിട്ട് ആഭ്യന്തര വകുപ്പ് വിചാരിച്ചാൽ സാധിക്കും. ഇപ്പോൾ കരുണാകരനെ പോലെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടാക്കി അദ്ദേഹം പോലീസുകാരുടെ, പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ചിൻ്റെ എല്ലാവിധ കൊള്ളരായ്മകളെയും കൈവിട്ട് പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് അച്യുതമേനോൻ്റെ സർക്കാർ പോലും അതിൻ്റെ ശോഭ മങ്ങിപ്പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആഭ്യന്തര വകുപ്പിന് ഒരു ഫുൾ ടൈം മന്ത്രി ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ആവശ്യമാണ്. പുള്ളിക്ക് പ്രായത്തിൻ്റെ ആ പല പരാധീനതകളുണ്ട്, പുള്ളിക്ക് കഠിനമായ രോഗമുണ്ട് എന്നുകൂടെ മനസ്സിലാക്കാൻ അത് ഇടയ്ക്കിടയ്ക്ക് മിനിസോട്ടയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് അനുഭവിക്കേണ്ടി വന്ന പീഡനം അത് 2 കൊല്ലം മുമ്പ് നടന്നതാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസമാണ് മാധ്യമങ്ങൾക്ക് കിട്ടിയത്. അതേ തുടർന്ന് നമ്മുടെ നാട്ടിൽ വലിയ സംസാര വിഷയമായിരിക്കും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അതിര് കടന്ന പ്രവൃത്തികൾ, ശാരീരികമായിട്ടുള്ള ഉപദ്രവം, മാനസികമായിട്ട് നടത്തുന്ന പീഡനം, പോലീസുകാരുടെ താല്പര്യപ്രകാരം നടക്കുന്ന ലൈംഗികമായിട്ടുള്ള ചൂഷണം, ഇതടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച വാർത്തകൾ കൊണ്ട് നമ്മുടെ വർത്തമാന പത്രങ്ങളും അതുപോലെ തന്നെ ടെലിവിഷൻ ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് പുതുമയുള്ളൊരു കാര്യമേ അല്ല. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലാണ് ആദ്യമായിട്ട് മർദ്ദനം നടന്നത് എന്ന് തോന്നും നമ്മുടെ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ കണ്ടാൽ, അല്ലെങ്കിൽ TV-യിൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ. അങ്ങനെയല്ല, രാജഭരണകാലത്തും പോലീസുകാരുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിലെത്തുന്ന ആളുകളെ പീഡിപ്പിക്കുക, അവരെ കഴിയാവുന്ന രീതിയിലൊക്കെ ചൂഷണം ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു. നമ്മുടെ നാട്ടിൽ പണ്ട് തൊട്ടേ ഉള്ള ഒരു പഴഞ്ചൊല്ല് അല്ലെങ്കിൽ ഒരു സംസാരം എന്ന് പറയുന്നത് പോലീസുകാരെ സ്നേഹിക്കാനും കൊള്ളുകയില്ല, വെറുപ്പിക്കാനും കൊള്ളുകയില്ല എന്നുള്ളതാണ്. രണ്ടായാലും അപകടത്തിൽ ചെന്നേ അവസാനിക്കും. പോലീസ് സ്റ്റേഷനിൽ വലത്തെ കാല് വെച്ച് കയറിയാൽ നീ ഇവിടെ സ്ഥിരതാമസത്തിന് വന്നാണോ എന്ന് ചോദിച്ചിട്ട് ഇടിക്കും. ഇടത്തെ കാല് വെച്ച് കയറി കഴിഞ്ഞാൽ നീ ഇവിടെ മുടിപ്പിക്കാൻ വന്നാണോ എന്ന് ചോദിച്ച് അതിനും ഇടിക്കും. ഇനി രണ്ട് കാലും കൂടി ഒരുമിച്ച് കുത്തി ചാടിക്കയറാമെന്ന് വിചാരിച്ചാൽ എന്താ ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് അറിയില്ലേ, ഒരു സരസ്വതി ക്ഷേത്രമല്ലേ, ഒരു ബഹുമാനം വേണ്ടേ എന്ന് ചോദിച്ചിട്ട് ഇടിക്കും. അപ്പോൾ ഇടത്തെ കാല് വെച്ച് കയറിയാലും വലത്തെ കാല് വെച്ച് കയറിയാലും ചാടി കയറിയാലും ഇടി ഉറപ്പായിട്ടുള്ള സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ എന്നുള്ളതാണ്. അവിടെ പരാതിക്കാർക്ക് ഇടിയുള്ളൂ, പ്രതികൾക്ക് ഇടിയുള്ളൂ, സാക്ഷികൾക്ക് ഇടിയുള്ളൂ. അപ്പോൾ ഇടി എന്ന് പറയുന്നത് പോലീസിൻ്റെ പര്യായ പദമായിട്ട് മാറി. ഇപ്പം അത് രാജഭരണകാലത്ത് അങ്ങനെയായിരുന്നു. സാറ് CP ഭരിക്കുമ്പോഴും പോലീസുകാർ ഇതുപോലെയൊക്കെ തന്നെയാണ് പെരുമാറിയത്. CP പോയിട്ട് പട്ടം താണുള്ള സാർ വന്നപ്പോഴും അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വന്നപ്പോഴും പോലീസിൻ്റെ പീഡനത്തിന് അല്ലെങ്കിൽ പോലീസുകാർ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനത്തിന് പറയത്തക്ക കുറവൊന്നും സംഭവിച്ചില്ല.
ആ ജസ്റ്റിസ് കൃഷ്ണയ്യർ ജയിൽ മന്ത്രിയായിരുന്ന സമയത്ത് ജയിലിലെ കാര്യങ്ങൾ പരിഷ്കരിക്കാൻ പുള്ളി പ്രയത്നിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ കൃഷ്ണയ്യരല്ല, ആര് തന്നെ ശ്രമിച്ചാലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ പോലീസിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും അങ്ങനെയാണ്. അത് ജനാധിപത്യ ഭരണം വന്നപ്പോഴും രാജഭരണകാലത്തും ബ്രിട്ടീഷ് മേൽക്കോയ്മ കാലത്തും ഒക്കെ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ പോലീസ് സ്റ്റേഷനിൽ CCTV വെച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് വേണമെങ്കിൽ ദൃശ്യങ്ങൾ ആവശ്യക്കാർക്ക് കിട്ടും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ബാക്കി എല്ലാ കാര്യത്തിലും പഴയ രീതിയിൽ തന്നെ പോലീസുകാർ തുടരും. കാര്യം പണ്ടത്തെ പോലെ അല്ല, ഇപ്പോൾ വിദ്യാഭ്യാസമുള്ള ആളുകൾ ആ ഡിഗ്രിക്കാരും PGക്കാരും ഒക്കെ ധാരാളമായിട്ട് പോലീസുകാരായിട്ട് വരുന്നുണ്ട്. ഇവർ സ്വഭാവേന മര്യാദക്കാരും സത്യസന്ധരുമാണ്. പക്ഷേ നമ്മുടെ സംവിധാനം, വീണ ജോർജിൻ്റെ പക്ഷപ്രതിനിധി സിസ്റ്റം അത്രയും കറപ്റ്റായതുകൊണ്ട്, അത്രയും ജീർണിച്ചതുകൊണ്ട് ഈ സത്യസന്ധരായ അല്ലെങ്കിൽ കർത്തവ്യബോധമുള്ള ഉദ്യോഗസ്ഥർ പോലും ഈ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് അകൃത്യങ്ങളിൽ അല്ലെങ്കിൽ ദുഷ്കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സിസ്റ്റമാണ് മാറേണ്ടത്. പിന്നെ രാഷ്ട്രീയ സ്വാധീനം, പണം, ഇങ്ങനെയുള്ള ഘടകങ്ങൾ പലപ്പോഴും കേസന്വേഷണത്തെ ബാധിക്കുന്നു. പരാതിക്കാരെ അല്ലെങ്കിൽ പ്രതികളെ മർദ്ദിക്കുന്നതിൽ ചെന്ന് കലാശിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. ഒറ്റപ്പെട്ട സംഭവമേ അല്ല. കുന്നംകുളത്തതിന് അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടാണ് അതിന് പ്രാധാന്യം കിട്ടിയത്. അതിനേക്കാളൊക്കെ എത്രയോ വലിയ പീഡനം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വരാപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ SIയുടെ ചവിട്ടേറ്റ് മരിച്ച സംഭവം നമുക്കറിയാം. അത് വലിയ കോളിളക്കം ഉണ്ടാക്കിയതാണ്. സത്യത്തിൽ ഈ ശ്രീജിത്തിൻ്റെ പേരിലൊരു പെറ്റി കേസ് പോലും ഉണ്ടായിരുന്നില്ല. ആ ഒരു കേസുണ്ടായിരുന്നത് ശ്രീജിത്ത് എന്ന പേരിലെ വേറൊരാൾക്കെതിരായിട്ട്. അപ്പോൾ അയാളെ അന്വേഷിച്ച് വന്ന പോലീസ് ആ ശ്രീജിത്തിനെ കിട്ടാത്തതുകൊണ്ട് വേറെ ശ്രീജിത്തുണ്ട് ഇവിടെ എന്നറിഞ്ഞാൽ അയാളെ പിടികൂടുക. ആൾ മാറി അറസ്റ്റ് ചെയ്ത ശ്രീജിത്തിനെ അവിടുത്തെ SI ഭയാനകമായിട്ട് പീഡിപ്പിക്കുന്നു. അയാളുടെ ചവിട്ടേറ്റ് ഇയാൾ അവശനാകുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, അവിടെ വെച്ച് മരിക്കുന്നു. അതിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വരുന്ന ശ്രീ മോഹൻദാസ് ആശുപത്രിയിൽ പോയി ഇയാളെ സന്ദർശിക്കും. ഇത് വളരെ സീരിയസ് ആയിട്ടൊരു വിഷയമാണ് എന്ന് പറയുകയും ചെയ്തതിന് ശേഷമാണ് മാധ്യമങ്ങളിൽ വാർത്ത വരാൻ തുടങ്ങി. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷുഭിതനായി. മനുഷ്യാവകാശ കമ്മീഷന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ജോലി ചെയ്താൽ പോരെ, എന്തിനാണ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ അന്വേഷിക്കലാണ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ജോലി, അല്ലാണ്ട് മനുഷ്യാവകാശ കമ്മീഷനോട് നോക്കൂത്തിയായിട്ടിരിക്കാനുള്ള സംവിധാനമല്ല. അപ്പോൾ ശ്രീജിത്തിൻ്റെ ദാരുണ മരണം, അതിനുശേഷം കുടുംബത്തിന് 10 ലക്ഷം രൂപ കൊടുക്കുകയും ഭാര്യയ്ക്ക് പറവൂർ താലൂക്ക് ആസ്ഥാനത്ത് തഹസിൽദാരുടെ ഓഫീസിൽ എന്തോ ക്ലാസ് 4 ആയിട്ട് ജോലി കൊടുക്കുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. പല കേസിലും ഇതുപോലും സംഭവിക്കാറില്ല. ഇത്രയധികം വാർത്താ പ്രാധാന്യം കിട്ടിയ കേസായതുകൊണ്ടാണ് അത്രയെങ്കിലും ഉണ്ടായത്. സാധാരണയിൽ പോലീസിൻ്റെ ഇടി കൊള്ളുന്നവർക്ക് പിന്നെ എണ്ണയും കുഴമ്പും മേടിക്കാനുള്ള കാശ് പോലും സർക്കാർ ഇത് കൊടുക്കുകയില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ വേറൊരു വെള്ളാന ഉണ്ടാക്കിയിട്ടുണ്ട്. മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, മൗലികാവകാശങ്ങളുണ്ട്, നിർദ്ദേശിക തത്വങ്ങളുണ്ട്, മറ്റു പലതുമുണ്ട്. പക്ഷേ ഇതൊന്നും നടപ്പാവുന്നില്ല. ഇവ ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് പ്രതിപാദിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ kerala government ചട്ടങ്ങളും പെരുമാറ്റ ചട്ടവും ഒക്കെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പ്രാവർത്തികമാകുന്നില്ല. ഇതൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ തന്നെയും ഇതുപോലുള്ള അക്രമങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തു. പിന്നെ പോലീസുകാർ സംഘടിതരാണ്. അവർക്ക് വേണ്ടി കേസ് നടത്താനായിട്ട് പോലീസ് അസോസിയേഷൻ ഉണ്ട്. ഉരുട്ടിക്കൊള്ള കേസാണെങ്കിലും ശരിയാണ്, എന്ത് കൊള്ളരാൻ വേണമെങ്കിലും ശരിയാണ്. അപ്പോൾ അതും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. പോലീസുകാർക്ക് എന്ത് ചെയ്യാം. പിന്നെ മേലുദ്യോഗസ്ഥന്മാർ പൊതുവെ ഈ മർദ്ദകരായ പോലീസുകാരുടെ കൂടെ നിൽക്കുള്ളൂ, അല്ലാണ്ട് സാധാരണക്കാരായ അല്ലെങ്കിൽ ഇടത്തരക്കാരോ അല്ലെങ്കിൽ താഴ്ന്ന ജീവിത പരിസരമുള്ള ആളുകൾ പറയുന്ന വാക്കുകൾക്ക് വില കൽപ്പിക്കുകയില്ല. പിന്നെ സർക്കാർ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും കൃത്യമായ സഹായ സഹകരണങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തോന്നിയ പോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ മേടിക്കാം. അപ്പോൾ ഇങ്ങനെ നിരവധി വിഷയങ്ങൾ ഈ ഔദ്യോഗിക തലത്തിലുണ്ട്, സാമൂഹ്യമായിട്ടുമുണ്ട്, രാഷ്ട്രീയമായിട്ടുമുണ്ട്, സാംസ്കാരിക തലത്തിൽ പോലുമുണ്ട്. രാഷ്ട്രീയ നേതൃത്വം പലപ്പോഴും പോലീസിൻ്റെ എല്ലാ കൊള്ളരായ്മകളെയും പിന്തുണയ്ക്കും. നമ്മുടെ നാട്ടിൽ ഈ CPM-ൻ്റെ ഓഫീസിൽ നിന്ന് ശമ്പളം പറ്റുന്ന അല്ലെങ്കിൽ അടുത്തുകൊണ്ട് പറ്റുന്ന കുറേ മാധ്യമപ്രവർത്തകരും അത്ര തന്നെ സാംസ്കാരിക നായകന്മാരുണ്ട്. ഇവരൊക്കെ തന്നെ ഈ സർക്കാരിൻ്റെ കാലത്ത് മാത്രമല്ല, ഇതിനു മുമ്പത്തെ സർക്കാരിൻ്റെ കാലത്തും അഴിമതി ഉണ്ടായിട്ടുണ്ട്. ഈ സർക്കാരിൻ്റെ കാലത്ത് മാത്രമല്ല, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ധനദുർവിനിയോഗം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരെ ആണ് ഞാൻ ഈ രീതിയിൽ വിശേഷിപ്പിക്കും. അപ്പോൾ അങ്ങനെ പോകുന്നതുകൊണ്ടൊരു കാര്യമില്ല. നമ്മുടെ ജനാധിപത്യ സംവിധാനം അർത്ഥപൂർണ്ണമാകണമെങ്കിൽ കൃത്യമായിട്ട് ജനങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവർ മുൻകൈയെടുത്ത് ഈ ഭരണകർത്താക്കളെയും പോലീസ് അധികാരികളെയൊക്കെ തിരുത്തിക്കുകയുമാണ് വേണ്ടത്. പിന്നെ കാലാകാലങ്ങളിൽ ഈ പോലീസിനെ നിയന്ത്രിക്കുന്നതിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. മന്ത്രിമാർ ദന്തഗോപുരത്തിലിരിക്കേണ്ടവരല്ല. ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഏത് സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർക്കാനായിട്ട് ആഭ്യന്തര വകുപ്പ് വിചാരിച്ചാൽ സാധിക്കും. ഇപ്പോൾ കരുണാകരനെ പോലെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടാക്കി അദ്ദേഹം പോലീസുകാരുടെ, പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ചിൻ്റെ എല്ലാവിധ കൊള്ളരായ്മകളെയും കൈവിട്ട് പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് അച്യുതമേനോൻ്റെ സർക്കാർ പോലും അതിൻ്റെ ശോഭ മങ്ങിപ്പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ക്രമസമാധാന പരിപാലനത്തിൽ ശ്രദ്ധിച്ച ഒരേ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരേ ഒരു ഭരണകാലം എന്ന് പറയുന്നതിന് തൊട്ട് മുമ്പത്തെ UDF സർക്കാർ മാത്രമാണ്. 2001 അധികാരത്തിൽ വന്ന 2006 വരെ തുടർന്ന ആ സർക്കാർ, ആ സമയത്ത് കാസർഗോഡ് പോലും ശാന്തമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പിന്നീട് ശ്രീ രമേശ് ചെന്നിത്തലയും വളരെയധികം താല്പര്യം ഈ കാര്യത്തിലെടുക്കുകയും പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള അതിക്രമങ്ങൾ കുറയ്ക്കാനായിട്ട് പരമാവധി ശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പോലീസ് വെടിവെപ്പുകൾ ഉണ്ടാഞ്ഞത്. അതുകൊണ്ടാണ് കഠിനമായ ലാത്തി ചാർജുകൾ പോലും ആ സമയത്ത് ഉണ്ടാകാതെ പോയത്. അങ്ങനെ ഒരു സംവിധാനം കേരളത്തിൽ നടപ്പാക്കി വിജയിപ്പിച്ചത് ഇവർ തന്നെയാണ്. അവർക്ക് മാത്രം സാധിച്ചുള്ളൂ. ഇച്ഛാശക്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും മുഖ്യമന്ത്രിമാർ ഈ കഴിവില്ലാത്ത പ്രാപ്തിയില്ലാത്ത ആളുകളും ഈ പോലീസ് വകുപ്പ് ഏൽപ്പിക്കുന്നു. അവർ തന്നെ ആ ഉത്തരവാദിത്വം ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുന്നു. അപ്പോൾ ഇവർ കൊട്ടുന്ന താളത്തിന് പൂർണ്ണമായിട്ടും തുള്ളാൻ നമ്മുടെ ഔദ്യോഗിക നേതൃത്വവും സംസ്ഥാനത്തെ പോലീസ് നേതൃത്വവും തയ്യാറാവുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു വശം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആഭ്യന്തര വകുപ്പിന് ഒരു ഫുൾ ടൈം മന്ത്രി ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ആവശ്യമാണ്. പുള്ളിക്ക് പ്രായത്തിൻ്റെ ആ പല പരാധീനതകളുണ്ട്, പുള്ളിക്ക് കഠിനമായ രോഗമുണ്ട് എന്നുകൂടെ മനസ്സിലാക്കാൻ അത് ഇടയ്ക്കിടയ്ക്ക് മിനിസോട്ടയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് നോക്കാനും നയിക്കാനും നിയന്ത്രിക്കാനും ശക്തനായ കെൽപ്പുള്ള അതുപോലെ തന്നെ നീതിബോധമുള്ള ഒരാൾ വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ ആ കാര്യത്തിലൊരു വീഴ്ച വന്നു കഴിഞ്ഞാൽ അതിന് പാർട്ടിയും സർക്കാരും കൊടുക്കേണ്ട വില എന്ന് പറഞ്ഞാൽ വളരെ വളരെ കൂടുതലായിരിക്കും.